നീലം കർഷകരുടെ സമരം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് അറുപതിലെ നീലം കർഷകരുടെ സമരത്തിന് വേദിയായത് ബംഗാളാണ്. ബ്രിട്ടീഷ് തോട്ടമുടമകളുടെ നിർബന്ധത്തിനു വഴങ്ങി നീലം കൃഷി ചെയ്യേണ്ടി വന്ന കർഷകർക്ക് കടുത്ത നഷ്ടമുണ്ടായി. നാദിയ ജില്ലയിലെ ഗോവിന്ദ്പൂർ ഗ്രാമത്തിലാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ നീലം കർഷകരുടെ കലാപം ആരംഭിച്ചത്. ദിഗംബർ ബിശ്വാസ്, ബിഷ്ണു ചരൺ ബിശ്വാസ് എന്നിവരാണ് നേതൃത്വം നൽകിയത്. കലാപത്തെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ നീലം കമ്മീഷനെ നയിച്ച് അന്വേഷണം നടത്താൻ ബ്രിട്ടീഷുകാർ നിർബന്ധിതരായി. നീൽ നീൽ ബിദ്രോഹ നീൽ ബിദ്രോഹ എന്ന പേരിലും നീലം കർഷകരുടെ കലാപം അറിയപ്പെട്ടിരുന്നു. നീൽ ദർപ്പൺ. ദീനബന്ധു മിത്ര രചിച്ച നാടകമായ നീൽ ദർപ്പൺ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ധാക്കയിലാണ് പുറത്തിറക്കിയത്. ബംഗാളിലെ നീലം കർഷകരുടെ ദുരന്തങ്ങളാണ് ഈ നാടകം മുന്നോട്ട് വയ്ക്കുന്നത്.